ഹലോ കേരള thee Panthal ലേക്ക് സ്വാഗതം. കേരള നമ്മുടെ akhil marar, നമ്മുടെ മാരാറായിട്ട് ഈ ഇടയ്ക്ക് ഒരു റീസെൻ്റ് ആയിട്ട് ഇന്റർവ്യൂ വന്നു കേരള. ഏത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ movie world media middle east എന്ന് പറഞ്ഞൊരു ചാനൽ ഇന്റർവ്യൂ വന്നു. അപ്പോൾ നമ്മൾ അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിഗ് ബോസിനെ കുറിച്ച് തന്നെ കുറേ പറയുന്നുണ്ട്. പിന്നെ ആളുടെ പ്രൊജക്ട് എന്താണ്, അടുത്ത പടത്തിനെ കുറിച്ചുള്ള പ്രൊജക്ട്, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയല്ല അടുത്ത പടം ഇതാണ്, അല്ലെങ്കിൽ അടുത്ത പ്രൊജക്ട് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മാരാറേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അതിലെന്താ വെച്ചാൽ ജാസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്, സാബു ചേട്ടനെ കുറിച്ച് പറയുന്നുണ്ട്, സീക്രട്ട് agent നമ്മുടെ sai Krishna നെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ജാസ്മിനെ കുറിച്ച് പറയുന്ന വീഡിയോ മുമ്പ് ചെയ്തില്ലല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് സീക്രട്ട് ഏജന്റിനെ കുറിച്ച് നമ്മുടെ sai Krishna അല്ല, അതായത് നമ്മുടെ മാരാറേട്ടൻ പറയുന്നത് എന്താണെന്നുള്ളത് കാണിച്ചറിയില്ല. എന്ത് ഞാൻ ബാക്കി പറയട്ടെ.
Last but not least, secret agent.
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ. താളവടി ഈ മറ്റേ വാക്കും പ്രവൃത്തിയും കുറെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. നമ്മൾ ഇപ്പം ഞാനിത് ഇങ്ങനെ ഈ രീതിയിൽ തന്നെ ഞാൻ പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, അവനകത്ത് വെച്ചിട്ട് പറയുന്നു, ഞാനത് കണ്ടന്റ് ഞാൻ കേട്ടു, ഞാൻ ഇനി മുതൽ പഴയ സീക്രട്ട് agent എന്ന മൃഗമല്ല, ഞാൻ ഇനി മനുഷ്യനാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി പിറ്റേന്ന് മുതൽ നരേന്ദ്രമോദി, സുരേഷ് ഗോപി തൊട്ട് കേരളത്തിൽ ആ സമയത്ത് നടക്കുന്ന വിഷയങ്ങളും പുള്ളി ഹൗസിനുള്ളിലുണ്ടായിരുന്ന വിഷയങ്ങളും ഞാൻ പോലും പുറത്തു പറഞ്ഞ വിഷയങ്ങൾ എന്താണെന്ന് പ്രോപ്പറായിട്ട് കേൾക്കാതെ അനാവശ്യമായിട്ട് വന്നിറങ്ങി ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശെന്ന് പറയുന്നൊരു സാധനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങുന്നു. കാറിനുള്ളിൽ സീക്രട്ട് ഏജൻറ്റും പുറത്ത് ഞാൻ sai Krishnan എന്ന് പറയേണ്ടത് പണ്ടും പുള്ളി അങ്ങനെ ആയിരുന്നു. പിന്നെ പല പ്രാവശ്യം ഇരുന്നിട്ട് ഈ ലോകത്തുള്ള സകല ആൾക്കാരെയും വിമർശിച്ചതിന് ശേഷം അകത്ത് പോയി എന്താണ് ചെയ്തത് എന്ന് സ്വന്തമായി ഒന്ന് റിയലൈസ് ചെയ്യാനുള്ള ബോധം ഒരാൾക്കുണ്ടാവണം. ആ ബോധം മനസ്സിലാക്കിയിട്ട് സമൂഹത്തോട് താൻ തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ളൊരു ബോധം കൂടി അവനുണ്ടാവണം. അതവനില്ല. അവിടാണ് അവന് പറ്റിയ മിസ്റ്റേക്ക്. ഇപ്പം ആൾക്കാർ തെറി പറയുന്നതൊന്നും ഒന്നും പ്രശ്നമല്ല. ഇപ്പം നമ്മൾ നമ്മുടെ ഇപ്പം എന്നെ ആൾക്കാർ നെഗറ്റീവ്സ് പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ വ്യക്തിത്വം കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. എനിക്ക് വേണമെങ്കിൽ ഭരിക്കുന്ന സർക്കാരിനെ സൂചിപ്പിച്ച് സംസാരിക്കാം, കരുത്തരായിട്ടുള്ള ആൾക്കാരെ സൂചിപ്പിച്ച് സംസാരിക്കാം, ഇച്ചിരി ഡിപ്ലോമാറ്റിക്കായിട്ടൊക്കെ എനിക്ക് പെരുമാറാം. അങ്ങനെ പെരുമാറാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്തിനാണ് ദിലീപിനെ അനുകൂലിക്കാൻ പോയത്? എടാ അഖിലേ, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ ഈ സമയത്ത് പോയി ദിലീപിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്, വെറുതെ കുറേ ആൾക്കാരെ തെറിവിളി കേൾക്കേണ്ടത്? അത് അതിന് അത് അതിലെ തെറിവിളി എനിക്കൊരു പ്രശ്നമില്ലെന്നേ, സന്തോഷമാണ്. അല്ലെങ്കിൽ ആ അത് അതിനകത്ത് ഒരു പ്രശ്നമില്ല.
നിലപാടാണ് പ്രധാനം.
അങ്ങനല്ല മറ്റേത് നമ്മൾ, അതായത് ഇപ്പം ഇവൻ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ സ്വയം അകത്ത് പോയി കഴിവില്ലാത്തവനായി മാറി പെർഫോം ചെയ്യുകയും ഒന്നും താൻ അകത്തു നിന്ന് പ്രേക്ഷകർക്ക് വേണ്ടത് കൊടുത്തില്ലാതും എന്നാൽ ഇന്നലകളിൽ ആ ഷോയിൽ പങ്കെടുത്തിട്ടുള്ള സകല മത്സരാർത്ഥികളെയും ആക്ഷേപിച്ചും അവരെ പരിഹസിച്ചും സംസാരിച്ചിട്ടുള്ള ഒരാൾക്ക് സ്വയം ഒരു റിയലൈസേഷൻ ഉണ്ടാവണം. പുറത്തുനിന്ന് കാണുന്നതല്ല അകത്ത്, ഗാലറിയിലിരുന്ന് കാണുന്നതല്ല കളിക്കുന്നത്. ഇത് എല്ലാവരോടും കാണിക്കാനുള്ളൊരു മാന്യത ഞാൻ ഇനി പുലർത്തണം. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കേ അറിയത്തുള്ളൂ ആ രാഷ്ട്രീയക്കാരൻ്റെ ഉത്തരവാദിത്വം എന്താണെന്നും അയാളുടെ സാഹചര്യങ്ങൾ എന്താണെന്നും അല്ലെങ്കിൽ അയാൾ നേരിടേണ്ടി വരുന്ന പ്രഷർ എന്താണെന്നും. ഒരു പഞ്ചായത്ത് മെമ്പർ ആവുമ്പോഴേ പഞ്ചായത്ത് മെമ്പറുടെ വേദന നമുക്കറിയത്തുള്ളൂ.
ഒരു അത് എന്തിലാത്തിലും ഞാൻ പറഞ്ഞത് ഇതിനെ ഓരോന്നിനെ കുറിച്ച് എടുത്ത് പറയുന്നില്ല, എന്തിലും. അപ്പോൾ നമ്മളൊരാളെ വിമർശിക്കാം, വിമർശിക്കുന്നതിന് ഒരു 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 കറക്റ്റ് പോയിന്റുകൾ ഉണ്ടാവണം. വ്യക്തിപരമായി മാറരുത്. പലപ്പോഴും വ്യക്തിഹത്യകളാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് പറഞ്ഞാലും വ്യക്തിഹത്യകളാണ് പലപ്പോഴും ചെയ്യുന്നത്. സിനി അത് അതിനെ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് വയ്ക്കും, പുതിയ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ നിങ്ങൾ പരിഹസിക്കാതെ ആ നേതാവ് എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ മുന്നോട്ടൊരാശയം വെച്ചിട്ട് അത് ചർച്ച ചെയ്യിപ്പിക്കും.
ഓക്കെ ഇല്ലല്ലോ. അപ്പൊ അതാണ് നമ്മുടെ മാരാറേട്ടനെ മാരാറേട്ടൻ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറഞ്ഞത്. എന്താ വെച്ചാൽ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവൻ എന്ന ഒറ്റ വാക്കിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. സംഭവം എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പറയാൻ കാരണം ഇപ്പൊ നമ്മൾക്കും തോന്നിപ്പോവും. secret agent കാറിനുള്ളിലിരിക്കുമ്പോൾ secret agent, പുറത്തു പോയി കഴിഞ്ഞാലോ എന്തെന്നുണ്ട് sai Krishna ഇത് പറഞ്ഞ പോലെ. എന്താ വെച്ച് കഴിഞ്ഞാൽ കാറിനുള്ളിലിരിക്കുമ്പോൾ അത് ഇതൊക്കെ പറഞ്ഞു. ഇപ്പൊ മാരാറേട്ടൻ പറഞ്ഞ പോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കളത്തിലിറങ്ങി കളിക്കണം. ഇപ്പോൾ നമ്മൾ കുളത്തിന്റെ മുകളിലിരുന്ന് നീന്തൽ പഠിക്കാൻ പറ്റില്ല, നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി തന്നെ വേണം. അപ്പൊ അതാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ secret agent ഇപ്പോൾ ബിഗ് ബോസിൽ കയറാത്ത മുമ്പ് അതാണ് ഇതാണ് ഡോക്ടർ റോബിനെ കുറിച്ച് പറഞ്ഞു, എല്ലാവരെ കുറിച്ചും പറഞ്ഞു, കുറെ കാശുണ്ടാക്കി. പക്ഷേ കണ്ടന്റുകളുടെ കൂമ്പാരമായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ കുറിച്ച് ഇവരെ കുറിച്ചൊക്കെ ക്രിട്ടിസൈസ് ചെയ്ത് സംസാരിച്ചു. അപ്പോൾ അതാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ ഇറങ്ങി ഇപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ കയറി secret agent, അപ്പം മനസ്സിലായി എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നമ്മളത് കണ്ടില്ല. ഇപ്പൊ secret agent ബിഗ് ബോസിൽ കയറിയപ്പോൾ ആളാകി മാറി. സത്യം പറഞ്ഞല്ലോ, ആളാകെ മാറി മാറി മാറി. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചു ഓ secret agent പോയത് ഇപ്പൊ സംഭവിക്കും, ഇല്ല ഇപ്പൊ മാറും, ഇല്ല ഇപ്പൊ അവരെ ഇതാക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ എന്തെന്ന് പുലിയായിട്ട് കാറിലിരുന്നു, അവിടെ ബിഗ് ബോസ് പോയപ്പോഴോ പൂച്ചയായിട്ട് ഇങ്ങനെ ഇരുന്നു. സത്യം പറഞ്ഞില്ല, അതാണ് സംഭവിച്ചത്. അതിനാണ് അഖിലുടെ ചുക്കിന് ചുള്ളാ ചുണ്ണാമ്പിനും കൊള്ളാത്തവനെന്ന ഒറ്റ വാക്കിൽ അവസാനിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ അതന്നെ വെച്ചാൽ നമുക്ക് ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല ഇരിക്കില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ എനിക്കിപ്പോ ബിഗ് ബോസിനെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ ബിഗ് ബോസിലെ അവരെ കുറിച്ച് പറയാം, ഇതിനെ കുറിച്ച് പറയാം. പക്ഷെ ഞാൻ കൂടി പോയാൽ കൂടി എന്ന് വെച്ചാൽ ഞാനും ആ ഒരു അവസ്ഥയാവും ചിലപ്പോൾ. പക്ഷെ എന്നെ കൊണ്ട് പറ്റിയിരിക്കില്ല. അടുത്ത ഞാൻ ചിലപ്പോൾ ബിഗ് ബോസിലേക്ക് എന്നെ എടുക്കുകയാണെങ്കിൽ, അടുത്ത ബിഗ് ബോസിൽ എടുക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും പൊളിക്കും, ഇല്ല പേടിക്കണ്ട. പക്ഷേ കൂടുതൽ ഇറങ്ങി വന്ന ഹേറ്റേഴ്സിൽ ഉണ്ടാവുള്ളൂ നമുക്കറിയാം. പക്ഷേ എന്താ വെച്ചാൽ നമ്മളതൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ എന്നൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ പറയുന്നത് കാര്യമില്ല. അപ്പൊ അതാണ് സീക്രട്ട് ഏജന്റിനെ കുറിച്ച് നമ്മുടെ sai Krishna അയച്ചേ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് നമ്മുടെ മാരാർ പറഞ്ഞത് മനസ്സിലായില്ലേ? മാരാറേട്ടൻ പറഞ്ഞത് ഇതാണ്. എന്നുവെച്ചാൽ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കണില്ല, നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുക സംസാരിക്കില്ല. എന്നുവെച്ചാൽ നമ്മൾ ഈ ഇവിടെ എങ്ങനെയാണോ അതുപോലെ നമ്മൾ അതിനകത്തും പോകണം, മനസ്സിലായി? നമ്മുടെ ആ ഒരു നിലപാട് കൊണ്ട് നമ്മൾ ഇരിക്കണം. പക്ഷേ എന്നിട്ട് sai Krishna അങ്ങനെ ചെയ്തില്ല. sai Krishna നമ്മൾ സീക്രട്ട് agent വന്നിട്ട് കാറിലൊരുമാതിരി, അവിടെ ഇപ്പോൾ ഒരുമാതിരി കാര്യമില്ലല്ലോ. പരിപാടി കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഇപ്പൊ വരും കാലങ്ങളിൽ നമുക്ക് നോക്കാം, അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ.